കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള സിനിമാ സംവിധായകൻ VM വിനുവിനെ CPM വേട്ടയാടുന്നേ എന്ന് നിലവിളിച്ച് ഹൈക്കോടതിയിൽ ഹർജിയുമായി ചെന്ന കോൺഗ്രസുകാരോടും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയോടും ഹൈക്കോടതി ഇന്ന് പറഞ്ഞ വാചകം ഈ നാട് ശ്രദ്ധിക്കണം.
വോട്ടർപട്ടിക വിവാദത്തിൽ സംവിധായകനും UDF Kozhikode corporation mayor സ്ഥാനാർത്ഥിയുമായ VM വിനുവിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണന ഇല്ല എന്നാണ് ഹൈക്കോടതിയുടെ പരാമർശം. കഴിവുകേട് മുൻനിർത്തി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തരുതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
സ്വന്തം വിവരക്കേടിന് മറ്റുള്ളവരുടെ പെടലിയിൽ ചാരി അതും കൂടി ഇരവാദമാക്കി സഹതാപം സൃഷ്ടിക്കാനുള്ള നാടകമാണ് പൊളിഞ്ഞടുങ്ങിയത് രണ്ടിടങ്ങളിൽ. ഒന്ന് തിരുവനന്തപുരം മുട്ടടയിലും മറ്റൊന്ന് കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയും. ചങ്കും മത്തങ്ങി അറിഞ്ഞൂടാ. അതായത് പ്രവർത്തകരായിട്ട് കുറെ മടലുകളെ കൊണ്ട് നടപ്പുണ്ട്. എന്താണ് വോട്ടർ പട്ടികയെന്നോ എന്താണ് സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപേ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യമെന്നോ അറിയാതെ എടുത്തു ചാടി ഇതാ ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒരാളെ പോയി തപ്പിപ്പിടിച്ചുകൊണ്ട് വന്നു. അയാളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ? അയാൾ നേരത്തെ വോട്ട് ചെയ്തിട്ടുണ്ടോ? നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും രണ്ടും രണ്ട് വോട്ടർ പട്ടികയാണെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെ VM വിനുവിന്റെ വീട്ടിൽ ചെന്ന് നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടോ? പിന്നെ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ബാ ഇറങ്ങ്, ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയാണ്. ഇങ്ങനെയാണ് കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അതിന് തൊട്ടു മുന്നോടിയായിട്ട് VM Vinu തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ, ആ വോട്ടർ പട്ടികയിൽ നോക്കിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് സ്വന്തം വിവരക്കേടും അറിവില്ലായ്മയും അത് മറച്ചു വെക്കാനായി ഇരവാദം ഇറക്കി വിടുകയായിരുന്നു. CPM പേടിച്ചെന്തോ സ്ഥാനാർത്ഥിയെ നിർത്താൻ അനുവദിക്കുന്നില്ല അത്രേ. അതായത് തെരഞ്ഞെടുപ്പ് ചട്ടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തെറ്റിച്ചാൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ എതിർ രാഷ്ട്രീയ പാർട്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇരവാദം. കാര്യം മത്സരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരാളെ കൊണ്ട് ഇങ്ങോട്ട് വരിക, കൊണ്ടുവന്നതിന് ശേഷം ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും പ്രശ്നമല്ല, ഞങ്ങളെ മത്സരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അത് ഉടനെ പേടിയാണത്രേ. അതായത് കീഴ്വഴക്കങ്ങൾ, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ, സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ, അവർ മത്സരിക്കുന്ന വാർഡിലെ തന്നെ വോട്ടറാണോ അതോ അവിടെ താമസിച്ചിട്ടില്ലേ, അവർ താമസിക്കുന്ന അഡ്രസ്സ് തെറ്റാണോ ശരിയാണോ, ഇതൊന്നും നോക്കാൻ സമയമില്ലാതെ അല്ലെങ്കിൽ ഇതൊന്നും നോക്കാൻ അറിയാത്ത കുറെ പാഴുകളായിട്ടുള്ളവരെ കൊണ്ട് നടന്നതിന് ശേഷം മറ്റുള്ളവരുടെ പെടലിയിൽ ചാരി അവർ വാർത്ത സൃഷ്ടിക്കുകയാണ്. അവർക്കനുസരിച്ച് വാർത്തയ്ക്ക് തട്ടിട്ട് തുള്ളിയവർ ഒടുവിൽ തിരുത്തി പറയേണ്ടി വന്നു. VM Vinu എന്ന വ്യക്തി അദ്ദേഹം വോട്ട് ചെയ്തത് നിയമസഭയിലോ ലോക്സഭയിലോ ആണ്. ഒരിക്കലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 2020 മുതൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അത്തരം കാര്യങ്ങളുമായിട്ട്, അതായത് VIP എന്ന പരിഗണനയുമായിട്ട് ഈ പടി കയറരുതെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലായി? കോടതിക്ക് പോലും മനസ്സിലായി കോൺഗ്രസുകാരുടെ കഴിവുകേടാണ് ഇങ്ങനെ ഒരു ഹർജിക്ക് ആധാരമെന്ന്. അതിനോടൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വന്തം വീഴ്ചയും വിവരക്കേടും മറ്റു പാർട്ടികളുടെ തോളിൽ കൊണ്ടുവച്ച് അവർക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തരുതെന്ന നിർദ്ദേശവും കൊടുത്തു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു സ്ഥാനാർത്ഥി നിർണയം പോലും മര്യാദയ്ക്ക് നടത്താൻ അറിയാത്തവരാണ് കോൺഗ്രസ് അല്ലെ UDF നേതൃത്വമെന്ന്. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്, മേയറെ കണ്ടെത്തിയത്. ചെന്നിത്തലയുടെയൊക്കെ ഒരു അവസ്ഥയാണ്. ഉസ്മാൻജി നോക്കിയപ്പം വിനു നമ്മളുടെ ആളാണ്, അവനെ പിടിച്ച് അങ്ങ് മേയറാക്കും, എന്നാൽ അവന് വോട്ടുണ്ടോ, മത്സരിക്കാൻ പറ്റുമോ എന്നൊക്കെ പരിശോധിക്കാതെ ഈ രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ വിനുവിനെ തന്നെ ഒരു കള്ള വോട്ടുകാരന്റെ നിഴലിലാക്കി നിർത്താൻ കോൺഗ്രസുകാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വിവാദത്തിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഏക ഒരു കാരണം. അതിനപ്പുറത്തേക്ക് കോൺഗ്രസുകാർ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടോ ഒരു തരത്തിലുള്ള ഗൃഹപാഠങ്ങളും നടത്താറില്ലെന്ന് ഈ ഒരൊറ്റ വിവാദത്തോടു കൂടി തെളിയുകയാണ്. മുട്ടടയിലെ വൈഷ്ണവിയുടെ കാര്യവും ഇത് തന്നെയാണ്. CPM-ന്റെ ഔദാര്യത്തിൽ വേണം ഇനി മത്സരിക്കാൻ. അതും സ്വന്തം വീട്ടു നമ്പർ തെറ്റിച്ചെഴുതി മത്സരിക്കാൻ ഇറങ്ങി തിരിച്ച വ്യക്തിയൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കണേ. വോട്ടർ പട്ടികയിലൊക്കെ സ്വന്തം വീട്ടു നമ്പർ തന്നെ തെറ്റിച്ചെഴുതി വല്ലവരുടെയും വീട്ടിൽ താമസിക്കുന്നു എന്ന തരത്തിലൊക്കെ രേഖകളുള്ള ഒരു വ്യക്തിയെ പരാതി കൊടുത്തത് എന്തോ അപരാധമാണത്രേ. എതിർ പാളയത്തിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയാൽ അത് വ്യാജ ID കാർഡിന് തുല്യമാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. അവർ കൃത്യമായിട്ട് വോട്ടർ പട്ടിക പരിശോധിക്കുന്നത് കൊണ്ടാണ് ഇത്തരം വീഴ്ചകൾ കണ്ടെത്തിയത്. ആ വീഴ്ചകൾ കണ്ടെത്താനുള്ള കാരണം ആ വീട്ടു നമ്പറിൽ താമസിക്കുന്ന വ്യക്തിയെ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ച വ്യക്തിക്ക് അറിയാം ആ വീട്ടിൽ വൈഷ്ണ എന്ന ആൾ താമസിക്കുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പരാതി കൊടുത്താൽ എന്തോ അപരാധമാണെന്ന് പറയുന്ന കോൺഗ്രസിന്റെ മനോഭാവം കൂടി നാട്ടുകാർ തിരിച്ചറിയേണ്ടതാണ്. എല്ലാത്തിനും കൂടിയാണ് ഇന്നിപ്പോ ഹൈക്കോടതി ഇന്ന് വയറ് നിറച്ച് കിട്ടിയത്.